National testing agency നടത്തുന്ന വിവിധ മത്സര പരീക്ഷകളുടെ അപാകതകൾ ചൂണ്ടിക്കാട്ടി എ I S F ജില്ലാ committee central G S T ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി സംഘടനാ ജില്ലാ ജോയിന്റ് സെക്രട്ടറി യൂസഫ് കലയത്ത് ഉദ്ഘാടനം ചെയ്തു. നീറ്റ്, നെറ്റ് തുടങ്ങിയ പരീക്ഷകളുടെ ഗുരുതരമായ പാളിച്ചകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു എ I S എഫിന്റെ പ്രതിഷേധം. പരിപാടി സംഘടനാ ജില്ലാ ജോയിന്റ് സെക്രട്ടറി യൂസഫ് കലയത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിജിത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ secretary M A Vasil, president M K Arshad എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അനു കെ മുസ്തഫ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.